Hi, welcome to Kiss online shopping. നല്ല കളക്ഷൻസ് ഇല്ലേ, സിംഗിൾ പീസസ് ഒക്കെ ആയിട്ടുള്ളത്. നമ്മൾ സ്റ്റോക്ക് ഫുള്ള് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിന്റെ ഒക്കെ പകുതി പ്രൈസിലാണ് തരുന്നത്. അതായത് MRPയിലല്ല കേട്ടോ. നമ്മൊരു 500-ന് 600 1000-നൊക്കെ നമ്മളെടുത്ത പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ നേർ പകുതി, ചിലതൊരു 200 300 ഒക്കെ ലെസ് ചെയ്തിട്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അസോർട്ടഡ് ആയിട്ടാണ് സൈസുകൾ ഉണ്ടാവുക. ചിലപ്പോൾ ലാർജ് കാണിക്കുന്ന സമയത്ത് അവൻ വീണ്ടും ഡബിൾ എക്സിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന്, നമ്മളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല കളക്ഷൻസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന ഓരോ വ്യക്തികളാണെന്നറിയാം. അപ്പോൾ ഓരോ വ്യക്തികളും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇതുപോലത്തെ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. ഹാൻഡ് വർക്കിൽ ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നമ്മൾ ഹാൻഡ് വർക്ക് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തതാട്ടോ. ഇത് ഫുള്ളായിട്ട് ഹാൻഡ് ട്യൂബ് വിത്ത് ത്രെഡാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുൾ ഹാൻഡ് വർക്കാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് ബിഗ്ഗസ്റ്റ് പ്രൈസ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. 2095-നാണ് സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഓഫർ പ്രൈസ് കണ്ടാവും ഓൺലി 595. അപ്പോൾ സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഒരു 47 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിലാണ്, കളർ ഇളകി പോവാത്ത ഒരു പാനൽ കട്ടിലാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഫുള്ളായിട്ട് വർക്കാണ്. ഈ ഒരു പ്രൈസ് എന്നുള്ളത് അവിശ്വസനീയമായിട്ടുള്ളൊരു പ്രൈസാണ് കേട്ടോ. 595-ൽ നമുക്ക് എന്തായാലും ഒരു നല്ലൊരു ലോസ് തന്നെയാണ് ഇതിൽ. പക്ഷേ എടുക്കുന്ന നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഒരുപാട് ഗിവ് വെച്ച് ഒരുപാട് ടൈം നീട്ടിക്കൊണ്ടുവന്നേക്കാൾ നല്ലത് അപ്രത്യക്ഷമായിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഇഡിയോട്ട് കളക്ഷൻസ് നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിന് 1000 അബോണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് 595-ലാണ് വരുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നമുക്ക് ഫുൾ വർക്ക് കേട്ടോ. താഴെ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലിരുന്ന് ആ ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഇന്നത്തേതിൽ നമുക്ക് ഫുൾ ഓഫറാണ്, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് ഈ സംഭവം? നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ലൊരു അടിപൊളി യെല്ലോണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്കാണ് വരുന്നത്, അതിൽ ട്യൂബ് വർക്കും കൂടി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇന്ന് അവൈലബിൾ ആവുന്നത് ലാർജ് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ലാർജ് സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. മീഡിയം സൈസും ഇതിൽ അവൈലബിൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രൈസ് വരുന്നത് ഓൺലി 595 കേട്ടോ. കിഡിലം പ്രൊഡക്റ്റ് ആണ്. ഓൺലി 595-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓൺലി 295 ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, അടിപൊളിയായിട്ടുള്ളതായിട്ട് കേട്ടോ. നോക്കിയാൽ ഫീഡിങ്ങിന് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ 295 മാത്രം വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് മെഷർമെൻറ്റ് ഒരു LXL സൈസാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ് വരിക കേട്ടോ. അതായത് ഒരു നീ ലെങ്ത് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു 43 42 ഇഞ്ച് ലെങ്ത്തിൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. LXL സൈസിൽ 295-ൽ ഈ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ഇതൊരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. 31 33 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി 395, ഓൺലി 395 കേട്ടോ. 395-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. നല്ല കള്ളക്കൻ പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, ഒരു ഫൈവ് സ്ലീവ് പോലെ ചെയ്തിട്ടുള്ള. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു ലാവൻഡർ പേർപ്പിളിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, അപ്പോൾ ഇതിൽ ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതുവരെ പറ്റൂ കേട്ടോ. ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. And third shade navy blue ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ്. ഒരു ലാവൻഡർ, ഒരു മെറൂൺ ഷെയ്ഡ് ആൻഡ് ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. മീഡിയം സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. മീഡിയം സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 495 കേട്ടോ. 495 മാത്രം വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നോക്കിയാൽ അടിപൊളി കിടിലം പ്രൊഡക്റ്റ് ആട്ടോ. കിടിലം പ്രൊഡക്റ്റ് ആണ്. മീഡിയം ഒക്കെ ഇനിയും ഉണ്ടാവും കേട്ടോ. മീഡിയം ഇതുപോലെ നിൽക്കില്ല. ഫുള്ളായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് സൈസസിൽ കാണിക്കുന്നത്. ഓക്കെ, മീഡിയം സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 495 മാത്രം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, കളറിലേക്ക് പോകില്ല കേട്ടോ. ഓൺലി 395. 395 നമുക്ക് രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് ഒരു പീസ് തന്നെ ഉള്ളൂ. ഇത് കുറച്ച് കാണും. ഓക്കെ, ഇതൊരു നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഷിഫോൺ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ലാർജ് LXL സൈസിൽ നമുക്ക് 37 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 395, 395 മാത്രമേ ഉള്ളൂ കേട്ടോ. ലാർജ് 38 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 395 കേട്ടോ. 395 മാത്രം ഈ ഒരു പ്രോഡക്റ്റിന് വരുന്നുള്ളൂ. 695 മേലെ ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രോഡക്റ്റ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇതുപോലെയാണ് നമുക്ക് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് യെല്ലോ ഷെയ്ഡ് അവൈലബിൾ ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആട്ടോ. വെരി വെരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ആണ്, ഓപ്പൺ ചെയ്യാം. ഫുൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഓൺലി 395 മാത്രം. 395 ഓൺലി. ഓക്കെ, അപ്പോൾ ഇതിൽ ലാർജിൽ 395-ൽ 38 ഇഞ്ച് ലെങ്ത്തിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. LXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 395-ൽ 39 ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത് തീർച്ചയായിട്ടും ഒന്ന് ഒരു സഹോദരനെ പോലെ കണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒരെണ്ണം തന്നെ ഏകദേശം പോയി. എന്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം. ഓക്കെ, അത് ഫുള്ളായിട്ട് നമുക്ക് ബാനായി പോയി. ഇനിയൊന്നും റിക്കവർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. അത് വേണ്ട ഇനി നമുക്ക്. ഓക്കെ, അപ്പോൾ അതിലെപ്പോഴും നമുക്ക് ഷെയർ ചെയ്യുമ്പോൾ വരെ തമ്പ്നെയിൽ വേറെ വേറെ ഏതൊക്കെയോ ചാനലിലൊക്കെ വരുന്നത്, അത് വേറെ പ്രശ്നം. അപ്പോൾ അത് നമ്മൾ എന്തായാലും അത് ഡിലീറ്റ് തന്നെ ചെയ്ത് ഇനി നെക്സ്റ്റ് പുതിയതായി തുടങ്ങാം. അപ്പോൾ നിങ്ങളൊരു സഹോദരനെ പോലെ കണ്ടിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഫോളോ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. 395-ൽ തരുന്നതെല്ലാം നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല കിഡിലെ മെറ്റീരിയലുകളാണ് തരുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറുകളൊക്കെ പോകില്ല. ഒരുവിധം എല്ലാ മെറ്റീരിയലും അങ്ങനെ തരുന്നത്. നമ്മുടെ ഓൺലൈനിലെ മൊബൈൽ ഓഫ് ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് സൈലൻ്റ് ആക്കിയിട്ട് വരാം.
നെക്സ്റ്റ് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇന്നർ വെയറിലേക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഓൺലി 555-ലാട്ടോ. 555-ൽ സ്മോൾ മീഡിയം സൈസ് 34 35 ഇഞ്ച് ലെങ്ത് വരും. സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേറെ ഇതിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഓൺലി 555, മറക്കണ്ട. പോപ്കോൺ മെറ്റീരിയൽ നല്ല അടിപൊളി ഗേജുള്ള സൂപ്പർ മെറ്റീരിയലാണ്. ഓക്കെ, ഇത് ഡാർക്ക് ഗ്രീൻ ആണ് നമുക്കിതിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ നമുക്ക് ഓൺലി 495. ഓക്കെ, 495-ല് ലാർജ് 41 42 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. കംപ്ലൈൻസ് വരില്ല. എല്ലാ മെറ്റീരിയലും ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് എല്ലാം കാണിക്കുന്നത്. ഓൺലി 395 കേട്ടോ. ആഷ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 395, 395 ജസ്റ്റ് ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കുമ്പോഴും ഫുള്ളായിട്ട് ഇവിടെ ബട്ടൺസ് ഓപ്പൺ ചെയ്യുക. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഓൺലി 395 മാത്രം വരുന്നുള്ളൂ. ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. വേറെ ഡ്രസ്സിലേക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. 555 മാത്രം വരുന്നുള്ളൂ. 32 36 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ലാർജ് സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാർജ് സൈസിൽ നമുക്ക് ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാനുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതേ കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്, നോർമൽ വരുന്ന ഷിഫോൺ അല്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ബെസ്റ്റ് പ്രൈസ് ആണ്, ഓൺലി 495-ല്. LXL സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ, LXL സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 495-ല്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. ധൈര്യ സമേതം. 355 കേട്ടോ. മെറ്റീരിയൽ ഇഷ്ടമല്ലാണ്ട് പെട്ടുപോയതൊരു അങ്ങനെ ഒരു പ്രശ്നം വരാത്തൊരു പ്രൊഡക്റ്റ് ആണിത്. സ്മൂത്താണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്ലോത്ത്. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് പ്രൈസ് സ്മോൾ മീഡിയം സൈസിൽ അവൈലബിൾ ആണ്. 36 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് നമുക്ക് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇത് നമുക്ക് XL സൈസിലാണ് നമുക്കിത് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 495 കേട്ടോ. 495-ലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇത് ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ റീൽസിലൊക്കെ കാണാറുണ്ട് ഇതുപോലെ ഉപയോഗിക്കുന്നത്. ഇതുപോലെ തന്നെ അങ്ങപ്പുറം ഉപയോഗിക്കുന്നവർക്കും അങ്ങനത്തെവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. നമുക്ക് കൂടുതൽ നമുക്ക് ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സ് നമ്മുടെ ഏരിയ അനുസരിച്ചിട്ട് ഇത് ഇവിടുന്ന് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രശ്നം. ഉള്ള കാര്യം പറയാലോ, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇന്നർ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും പൊളിയായിട്ട് കേട്ടോ. 1200 ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അത്രയും ഫാബുലസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ സ്ലീവൊക്കെ വേറെ തന്നെ ലെവലാണ്. ബെസ്റ്റ് ഓഫറിൽ ഇതാ പിടിച്ചോ, ഓൺലി 695. മീഡിയം സൈസിൽ, മീഡിയം ലാർജ് സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 695 കേട്ടോ. ഇത്രയും നല്ല അടിപൊളി സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ ഇതൊരു വേറെ തന്നെ ലെവലായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്.
355 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. LXL സൈസിൽ 36 ഇഞ്ച് ലെങ്ത്തിൽ 355. മെറ്റീരിയൽ അമേസിംഗ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കളർ പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഒരു പ്രയാസം ഉണ്ടാവില്ല. ഫീഡിങ്ങിന് ഉപയോഗിക്കുക. അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, അടിപൊളി ഷെയ്ഡ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. പ്രൈസ് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിലാണ് തരാം, ഒരു magical price, only 395. Medium സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ, മീഡിയം സൈസിൽ 48 ഇഞ്ച്, 48, 48 ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഏകദേശം ഫുള്ളായിട്ട് ഒരു ലെങ്ത് വരും. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 495 കേട്ടോ. 495-ൽ 55 ഇഞ്ച് ലെങ്ത്തിൽ മീഡിയം, ലാർജ്, ലാർജ് പറ്റില്ല, സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ മീഡിയം സൈസിൽ ബെസ്റ്റ് പ്രൈസ് വരുന്നത് ഓൺലി 495. 495-ൽ ഫൈനൽ ചെയ്തിട്ട് ഇതൊക്കെ ബെസ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ 495 മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിൽ 49 ഇഞ്ച് ലെങ്ത്തിൽ 395. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് നമുക്ക് കിട്ടുന്ന പ്രൈസ് 795, 895 ആ റേഞ്ചിലാണ്. അത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. അപ്പോൾ മീഡിയം സൈസുള്ളവർക്കൊക്കെ ഈ ഒരു സംഭവം നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ പൂര തേക്കോ. ഓക്കെ, XL XXL സൈസിൽ 43 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 395 കേട്ടോ. All over India home delivery possible ആണ്. ബൈ പോസ്റ്റ് ആണ്. പോസ്റ്റ്മാൻ എന്ത് ചെയ്യും, കൊണ്ടുവന്ന് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഹോൾസെയിൽ പ്രൈസ് 1000 അബവ് വരുന്നതാണിത്. പ്രൈസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി 695 കേട്ടോ. 695-ൽ ലാർജ് മീഡിയം സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ഇഞ്ച് ലെങ്ത്തിൽ പക്ക ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പക്ക ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, പക്ക ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, but very low price, very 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 low price. Small medium സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 40 ഇഞ്ച് ലെങ്ത്തിൽ 395 കേട്ടോ. മെറ്റീരിയൽ റയോൺ അല്ല, ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. കളറുകളിൽ പോകില്ല, ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിൽ പോകില്ല. ഓക്കെ, ഇത് പക്ക ഇമ്പോർട്ടഡ് റയോൺ ആണ് മെറ്റീരിയൽ, ബട്ട് ഓൺലി 295 കേട്ടോ. 695 അബോ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. പക്ഷേ ഓൺലി 295. 295-ൽ മീഡിയം സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് മീഡിയം ലാർജ് സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 455, 455 കേട്ടോ. ഓൺലി 455. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1000 അബോ ആണ്. ഇതാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ വരുന്നത്. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. ഓക്കെ, വളരെ അടിപൊളി മെറ്റീരിയലാണ്, ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. മീഡിയം ലാർജ് സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ 595-ലാണ് ഈ ഒരു സംഭവം തരുന്നത് കേട്ടോ. 595-ൽ ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ലാവൻഡർ പോലെ. ഓ, നൈസ് പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതെടുത്തോ, ബെസ്റ്റ് ഓഫറാണ്. ബെസ്റ്റ് ഓഫറും മെഷർമെൻറ്റും ലെങ്ത്തും ഫുള്ളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ കേട്ടിട്ട് ഓർഡർ എടുക്കലായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ L XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഓൺലി എത്രയ്ക്ക് തരാം? 455, 455 കേട്ടോ. ഹെവി ഗേജുള്ള ഹെവി മെറ്റീരിയലാണ്. റയോൺ റിങ്ങുള്ള ഹെവി മെറ്റീരിയലാണ്. ഫുൾ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഓൺലി 495 കേട്ടോ. 955 ഒക്കെ ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റാണ്. ഓൺലി 495-ൽ ജസ്റ്റ് വീട്ടിൽ നിൽക്കുമ്പോഴാണ്, ഓഫീസിലേക്ക് പോകുമ്പോഴാണ് അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പോൾ XL size 49 inch length 495 പോട്ടെ. ഓക്കെ, 495. ഓക്കെ, 495 മതി LXL കേട്ടോ. അപ്പോൾ അതിൽ പക്ക പ്യുവർ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. പക്ക ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ നമ്മൾ ഇതിനും പ്രൈസ് ഇട്ടിട്ടുള്ളത് 495-ലാണ്. XL XXL സൈസിൽ 495-ൽ 47 ഇഞ്ച് ലെങ്ത് വരുന്ന പക്ക premium georgette material. Imported heavy quality material ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് 695-ലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. 1000 അബോ ഇതിൻ്റെ കോസ്റ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഓക്കെ, ഇതിലും നമുക്ക് ഫുൾ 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 ഹെവി ആണ്. ഇത് യെല്ലോ ഷെയ്ഡാണ്, ഇതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ രണ്ട് കളറുകൾ അവൈലബിൾ ആണ്. XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XL XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ രണ്ട് പീസ് അവൈലബിൾ ആണ്. 695 മാത്രം വരുന്നുള്ളൂ. ഇത് വന്ന് സൈസ് 47 ഇഞ്ചിൽ ലാർജ് സൈസിൽ ഓൺലി 455. 47 ഇഞ്ച് ലെങ്ത്തിൽ ലാർജ് സൈസിൽ ഓൺലി 455 ആക്കിയിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ഫുള്ള് ത്രെഡാണ്. അതേപോലെ തന്നെ ഇതിൽ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. പുറകുവശ സിബാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈസ് വർക്കാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതും നമുക്ക് വളരെ ചെറിയൊരു പ്രൈസിലാണ്. മീഡിയം സൈസിൽ, മീഡിയം ലാർജ് സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 495 കേട്ടോ. 495-ൽ ഹെവി ക്വാളിറ്റിയാണ്. എല്ലാം കാണിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് ഉള്ള മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ പറയും, നെഗറ്റീവ് സൈഡ്സ് ഉണ്ടെങ്കിൽ കേട്ടോ. ഇത് വരുന്നത് ഒരു റയോൺ കാറ്റഗറിയിൽ, പ്രീമിയം റയോൺ കാറ്റഗറിയാണ്. നോർമലി വരുന്ന ചെറിയൊരു സ്ലീവ് ഇതിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഓൺലി 395 ആട്ടോ. ഓൺലി 395-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 395 മാത്രമേ വരുന്നുള്ളൂ. ഒരു 56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 395-ൽ സ്മോൾ മീഡിയം സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഗേജുള്ള മെറ്റീരിയലാണ്, നല്ല പ്രൊഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് എടുത്തു. എല്ലാം സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ എല്ലാം. ഇത് പക്ക ഹെവിയാണ് ഈ മെറ്റീരിയൽ വരുന്നത്, പക്ക ഹെവി ആട്ടോ. ഓനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് മീഡിയം സ്മോൾ മീഡിയം സൈസിൽ 58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 56 57 ഇഞ്ച് ലെങ്ത് കേട്ടോ. 56 57 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓൺലി 495 കേട്ടോ. 495-ലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ലാസ്റ്റ് നമ്മൾ ഇട്ടിട്ടുള്ളത് 595 ആണ്. ബട്ട് അതും മാറ്റി നമ്മൾ 100 ലെസ് ചെയ്തിട്ട് 495 ആക്കിയിട്ടുണ്ട്. ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. രണ്ടും വല്ലതും തിരിയണ്ട. ഇത് സോളയുടെ പക്ക പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. പക്ക പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. ലാർജ് സൈസിൽ ഒരു 55 ഇഞ്ച് ലെങ്ത് ഒക്കെ വരുന്ന ഒരു 695 വരുന്നു കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഒരാളും നെഗറ്റീവ് സൈഡ്സ് പറയേണ്ടത് വരില്ല. പുറകുവശം സിബാണ് വരുന്നത്. ഇതിൽ വരുന്നതും നല്ല പക്ക പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. സ്മോൾ മീഡിയം സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി 495 മാത്രം. 495-ൽ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് അത് വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. ഹാൻഡ് എംബ്രോയിഡറിയിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ഫുള്ളായിട്ട് വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് നിങ്ങൾക്കിന്ന് തരാനായിട്ട് ആഗ്രഹിക്കുന്നത് ഓൺലി 595 കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ 595-ൽ 49 ഇഞ്ച് ലെങ്ത്തിൽ, 595-ൽ 49 ഇഞ്ച് ലെങ്ത്തിൽ മീഡിയം ലാർജ് സൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതുപോലെ ഫുൾ വർക്ക് ഇവിടെ ഉണ്ട്, താഴെ ഫുൾ വർക്ക് ഉണ്ട്. ഇത് ഇത്തരത്തിലുള്ളൊരു വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഒരുപാട് ക്യാഷ് വരും. നല്ല ഹെവി ആയിട്ട് വരുന്ന ഫുൾ ലെങ്ത് മെറ്റീരിയൽ ആട്ടോ. 495 മാത്രം വരുന്നുള്ളൂ. ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് XL XXL ആണ് വരുന്നത്. അതേപോലെ ഒരു 58 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള premium quality cotton with rayon വരുന്ന പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ അത് മറക്കണ്ട, ഹൈറ്റ് ഉള്ളവർക്ക് ബെസ്റ്റ് ആണ്. ഇതൊരു 1000 അബവ് വരുന്ന പ്രോഡക്റ്റ് ആണ്. 1000 അബവ് വരുന്ന പ്രോഡക്റ്റ് ആണ്. മെറ്റർനിറ്റി വെയർ ഒക്കെ ആയിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് ഞാൻ ഇട്ടിട്ടുള്ളത് ഓൺലി 695 ആട്ടോ. 695-ൽ XXL 48 inch ലെങ്ത്തിൽ 695, 695-ൽ ബെസ്റ്റ് ക്വാളിറ്റി ആണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ബെസ്റ്റ് ക്വാളിറ്റി ഫുൾ ത്രെഡ് വർക്ക് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. നല്ല മെറൂൺ ഷെയ്ഡ് കേട്ടോ. XXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ full length premium quality product ആണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ല രീതിയിൽ പോകും. ഒരുപാട് പേര് നമ്മളെ കയ്യിൽ നിന്ന് കൊണ്ടുപോയത്, ഒരുപാട് സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന പ്രോഡക്റ്റ് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. സ്ലീവ് ഒക്കെ അടിപൊളി സ്ലീവാണ്. അപ്പോൾ ഇത് വരുന്നതും 755-ലാണ്. XL XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. 755 മാത്രം വരുന്നുള്ളൂ. 55 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ ഓൺലി 755-ൽ നമുക്ക് ഈ ഒരു രണ്ട് സംഭവം മാത്രമാണ് ഇതിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്തോ, ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഒരു രീതിയിലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. Heavy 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 premium cotton with rayon ആട്ടോ. പുറത്തുനിന്ന് വരുന്ന ടൈപ്പ്, ഇന്ത്യൻ്റെ അല്ലാണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു ഇത് വരുന്നത് XL സൈസിൽ 57 ഇഞ്ച് ലെങ്ത്തിൽ 755 കേട്ടോ. നോക്കിയാൽ ഒറ്റ ക്ലോത്തിലാണ് ഇത്രയും ഗീര കണ്ടോ, ഇത്രയും സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള റേറ്റ് വരും. ആ സംഭവമാണ് 755 തരുന്നത്. കെട്ടാനുള്ള റിബൺ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൽ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു പ്രിന്റിലാണ്. XL തന്നെയാണ് 57 ഇഞ്ച് ലെങ്ത്തിൽ 755 കേട്ടോ. നോക്കിയാൽ സൂപ്പർ പ്രോഡക്റ്റ് എന്ന സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. സൂപ്പർ പ്രോഡക്റ്റ് മിസ്സാക്കി കളയരുത്. XL XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്തു.
പക്ക പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല രസമായിട്ടുള്ള സ്ലീവാണ്. നമുക്കിതൊരു 57 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിൽ, മീഡിയം സൈസിൽ, അങ്ങനെ രണ്ട് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി 495 കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെറിയൊരു ടോപ്പ് ആക്കിയിട്ട് അടിക്കുക. ഇത്ര വലിയൊരു ചെറിയ നീ ലെങ്ത് ടോപ്പ് ആക്കുക. താഴെയുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 495 ലാസ്റ്റ് ഫൈനൽ ചെയ്യാം. 495. അപ്പോൾ ഇത് ഇവിടെ വരെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എടുക്കാം. രണ്ട് സ്ലീവും ഫുള്ളായിട്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റിച്ചിങ്ങിന്റെ കോസ്റ്റും കൂടി പോവില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു പൽദ ടൈപ്പിലൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഫുള്ളായിട്ടുള്ള ലെങ്ത്തുള്ള സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് സ്മോൾ മീഡിയം സൈസിലാണ്. ഒരു 57 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സിൽക്ക് ഡെനിമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിൽ. ഓക്കെ, അപ്പോൾ ഇതൊരു 595 ഫൈനൽ ചെയ്തിട്ട് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരാം. ക്വാളിറ്റി വരുന്നത് പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഈ ബ്ലൂ വരുന്നത് സിൽക്ക് ഡെനിമാണ്. ഇത് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറുകളിലേക്ക് പോകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് വളരെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കിടിലൻ ഐഡിയാസ് നമുക്ക് എപ്പോഴാണ് വരുന്നത് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അത് കറക്റ്റ് ടൈമിൽ ഇടുമ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വരാം.